നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രിവാൻഡ്രത്ത് നല്ല മഴ കേട്ടോ 2 ദിവസമായിട്ട്. പക്ഷേ ചൂടിനൊരു കുറവും എനിക്ക് തോന്നുന്നില്ല. എങ്കിലും രാവിലെ മുതൽ നല്ല മഴക്കാറും ഉച്ചയാകുമ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നെട്ടയത്താണുള്ളത്. രാവിലെ ചീമയും കൊണ്ട് ഞാനൊരു സ്ഥലം വരെ പോവാ കേട്ടോ, വേറെ എങ്ങുമല്ല. ചീമ കഴിക്കേണ്ട ടാബ്ലറ്റ് എടുത്തു. അപ്പോൾ ടാബ്ലറ്റ് വാങ്ങാനായിട്ട് പോവാണ്. അങ്ങനെ നെട്ടയത്തൊക്കെ അച്ഛന് പരിചയമുള്ള മെഡിക്കൽ സ്റ്റോറിലൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ ആ ടാബ്ലറ്റ് ഇവിടെ എങ്ങുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ശാസ്തമംഗലത്തെ നമ്മുടെ ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റൊക്കെ നിറയെ മെഡിക്കൽ സ്റ്റോറുണ്ട്. അപ്പോൾ ആ ഏരിയയിലൊക്കെ എന്തായാലും ടാബ്ലറ്റ് കിട്ടും എന്ന് കരുതിയിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവാണ്, രാമകൃഷ്ണ ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്ക്. അവിടെ ഇല്ലെങ്കിൽ ചീമ വീട്ടിലാക്കി കൊടുക്കാമെന്ന് കരുതി. ചീമയുടെ വീട്ടിലിരിപ്പുണ്ട്, സച്ചിൻ്റെ വീട്ടിലിരിപ്പുണ്ട്. പക്ഷേ എടുത്തുകൊണ്ട് വന്നില്ല ചീമ. ആക്ച്വലി ഇന്നലെ ഇവിടെ നിൽക്കാൻ കണക്കാക്കിയിട്ടല്ല വന്നത്. അപ്പോൾ ഗുളിക ഒന്നും എടുത്തില്ല. അപ്പോൾ ചീമ പോണു പോണു എന്ന് പറഞ്ഞ് ബഹളം വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിൽക്ക, ഗുളിക ഞാൻ വാങ്ങി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ പിടിച്ച് നിർത്തിയതാട്ടോ. പക്ഷേ എന്താ സംഭവം, ഗുളിക ഈ ഏരിയയിൽ എങ്ങും ഇല്ല. ചീമ അപ്പോഴാണ് പറയുന്നത് ഗുളിക ഇവിടെ എങ്ങും കിട്ടില്ല. ഒരു ദിവസം സച്ചിൻ ഇങ്ങനെ ഗുളിക അന്വേഷിച്ച് നടന്ന് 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 ക്രെഡൻസിൻ്റെ അവിടെ പോയാണ് ഗുളിക വാങ്ങിയെന്നുള്ളത് കേട്ടോ. ഈശ്വര, പണി പാളിയോ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എന്തായാലും ഗുളിക ഒന്ന് തപ്പി രാമകൃഷ്ണ ഹോസ്പിറ്റലിൽ അതുവരെ പോകാം, ഇല്ലെങ്കിൽ ചീമയെ അവിടെ ആക്കി കൊടുക്കാമെന്ന് കരുതി. എന്തായാലും വൈകുന്നേരം ചീമയും നമ്മളൊക്കെ അങ്ങ് തിരിച്ച് പോവും. അപ്പോൾ അമ്മ വീട്ടിലിവിടെ വാള മീനും കുഞ്ഞും ചാളയൊക്കെ പീരയും മീൻകറിയൊക്കെ വയ്ക്കാൻ അവൾക്ക് ഇഷ്ടത്തിനൊക്കെ വയ്ക്കാൻ വേണ്ടി എല്ലാമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എങ്കിലും വൈകുന്നേരം ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ പോകുന്ന വഴിക്ക് കിംസിൻ്റെ ഒരു മെഡിക്കൽ സ്റ്റോർ കണ്ടു. അങ്ങനെ അവിടെ വട്ടിയൂർക്കാവിൽ അവിടെ നിർത്തി അവിടെ നോക്കിയപ്പോൾ അവിടെയും ഇല്ല കേട്ടോ. ഉച്ചയ്ക്ക് അമ്മയുടെ ലഞ്ച് കഴിക്കുന്നതിന് കരുതിയാണ് വൈകുന്നേരം പോവാം, ഗുളിക ഇവിടെ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടിയിട്ട് വൈകിട്ട് പോവാം എന്ന് കരുതി നിന്നത്. അല്ലെങ്കിൽ ചീമ എപ്പോഴേ പോകാനാട്ടോ. അപ്പം ചീമയ്ക്കും അമ്മ വയ്ക്കുന്ന ഫുഡിനോടൊരു പ്രത്യേക ക്രേവിങ്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു സമയം എനിക്കും അങ്ങനെ ആയിരുന്നു. അമ്മ വയ്ക്കുന്ന ഫുഡിന് ഭയങ്കര ഒരു പ്രത്യേക ഇഷ്ടം തോന്നും. അതുകൊണ്ടാണ് എന്തായാലും ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ട് പോവാം എന്ന് കരുതി ഇങ്ങനെ ഗുളികയ്ക്ക് വേണ്ടി ഓടി നടക്കുന്നത് കേട്ടോ. പക്ഷേ ഭാഗ്യത്തിന് രാമകൃഷ്ണ ഹോസ്പിറ്റലിൻ്റെ അവിടെയും 2 മെഡിക്കൽ സ്റ്റോർ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അവസാനം ഒരു മെഡിക്കൽ സ്റ്റോർ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇല്ല എന്ന് പറഞ്ഞിട്ട് ചീമ അങ്ങോട്ട് തിരിഞ്ഞതും പറഞ്ഞ് ആ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഗുളിക കിട്ടിയത് കേട്ടോ. അങ്ങനെ ഗുളികയെല്ലാം വാങ്ങി നേരെ നെട്ടയത്ത് വന്നു. നെട്ടയത്ത് വന്നിട്ട് എന്തെങ്കിലും ജ്യൂസ് കുടിക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ നെട്ടയത്തൊന്നും ഒരു ജ്യൂസ് കടയും കണ്ടില്ല കേട്ടോ. പിന്നെ അപ്പുറത്ത് കാച്ചാണി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞ് വണ്ടി വീണ്ടും നെട്ടയത്ത് നിന്ന് തിരിച്ച് കാച്ചാണിയിലേക്ക് പോവുകയാണ്. ജ്യൂസ് ചീമയും കുടിച്ചില്ലല്ലോ, 11 മണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ 11 മണിക്ക് ചീമ ഒരു ജ്യൂസ് കുടിക്കുന്ന പതിവുണ്ട്, അത് വേണ്ടെങ്കിലും കുടിക്കാറുണ്ടെന്ന് തോന്നുന്നു എന്തോ. അപ്പം ഞാൻ ജ്യൂസ് കുടിക്കാവോ എന്ന് വെച്ചപ്പോൾ ആ കുടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എനിക്ക് ജ്യൂസ് കുടിച്ചിട്ട് പോവാം, അങ്ങനെ വേണമെന്നൊന്നും ചീമ ഒന്നും പറയാറില്ല കേട്ടോ. അപ്പോൾ വേണമെന്ന് പറഞ്ഞത് കൊണ്ട് എന്തായാലും ജ്യൂസ് കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് കാച്ചാണിയിൽ നോക്കിയപ്പോൾ ഒരു കട കണ്ടു കേട്ടോ. ഈ നെട്ടയം ഏരിയയിലൊന്നും ഞാനൊരു ജ്യൂസ് കട കണ്ടില്ല. ആ കടയിൽ വന്നപ്പോഴേക്കും നിറയെ സ്നാക്സും കാര്യങ്ങളും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ചായക്കുള്ള കടികളും ഇലയട, കൊഴുക്കട്ട ഒക്കെ നിറയെ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അതിനെക്കാട്ടി ഞാൻ കണ്ടത് നമ്മുടെ ABCD biscuit ഇല്ലേ, അത് വറുത്ത് കോരിക്കൊണ്ട് നിൽക്കുന്ന കേട്ടോ. അത് ഇങ്ങനെ വറുത്ത് കോരുന്ന ബിസ്ക്കറ്റാണെന്ന് ഞാൻ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ അറിയുന്നത്. അപ്പോൾ കട കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. കടയ്ക്ക് ഉള്ളിൽ കയറിയപ്പോഴും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ബർഗർ, സാൻഡ്വിച്ച്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ചായക്ക് ചായ, ജ്യൂസിന് ജ്യൂസ്. അപ്പോൾ ഇവിടെ ഒരു മഴയുടെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ജ്യൂസ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ഉണ്ട്, എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചു. വലിയ താല്പര്യമില്ലാത്ത പോലെ കേട്ടോ. മഴക്കാറൊക്കെ നിൽക്കുന്നതുകൊണ്ടാവാൻ മഴയത്ത് ആരാ ഇപ്പോൾ ജ്യൂസ് കുടിക്കാൻ വന്നതെന്നുള്ളതായിരിക്കും ചേട്ടൻ്റെ ഭാവം. പക്ഷെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചേട്ടൻ ഉണ്ട്, ഏതാ വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് ഞാനൊരു പൈനാപ്പിളും പറഞ്ഞു, ചെയ്യുമ്പോൾ ഒരു ഗ്രേപ്പ് ജ്യൂസും പറഞ്ഞു. ഒന്ന് നോക്കി ABCD biscuit ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു എടുത്തോളൂ, ധൈര്യമായിട്ട് എടുത്തോളൂ എന്ന് പറഞ്ഞ് തന്നു. അങ്ങനെ ഞാൻ എടുത്തിട്ട് ചീമയുടെ കൊടുക്കുക കേട്ടോ. ഞാൻ ഷുഗർ കട്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് അത് കഴിക്കാതെ ചീമയ്ക്ക് തന്നെ രണ്ടും കൊടുത്തു. പക്ഷേ ചേട്ടൻ എന്ത് ചെയ്തു, ഷുഗർ കട്ടെന്ന് ഞാൻ വിത്തൗട്ടെന്ന് ഞാൻ പറഞ്ഞത് ചേട്ടൻ കേട്ടില്ല. എനിക്ക് പൈനാപ്പിൾ കട്ട മധുരം ഇട്ട് തന്നു കേട്ടോ. പക്ഷേ ജ്യൂസ് നല്ലതായിരുന്നു. മധുരം വേണ്ടാന്ന് പറഞ്ഞിട്ടും ചേട്ടൻ കേട്ടില്ല, ചേട്ടൻ മധുരം ഇട്ട് തന്നു. അപ്പോൾ എൻ്റെ ഷുഗർ കട്ട് അവിടെ കട്ടായി. പിന്നെ എന്തെങ്കിലും കട്ടായാൽ പിന്നെ എൻ്റെ കാര്യത്തിൽ തീരുമാനമായി കേട്ടോ. ഒരു ഫ്ലോയിൽ അങ്ങനെ അങ്ങ് പോയാൽ പോയതാണ്. പക്ഷെ എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു പ്രശ്നം വന്നാൽ പിന്നെ അതിൻ്റെ പിറകെയായിരിക്കും ഞാൻ പോകുന്നത്. എന്തായാലും കടയിൽ ഉള്ളിൽ കയറിയപ്പോൾ ചീമ ഒരു കിണ്ണത്തപ്പം കണ്ടിട്ട് കിണ്ണത്തപ്പം വാങ്ങി. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കിണ്ണത്തപ്പം. പിന്നെ വേദയ്ക്ക് എന്ത് വാങ്ങും വാങ്ങും എന്നിങ്ങനെ നോക്കിയപ്പോൾ ബർഗർ, സാൻഡ്വിച്ച് അതും ഇതൊക്കെ ഇരിപ്പുണ്ട്. ഇതൊന്നും ആ കൊച്ചിന് വാങ്ങി കൊടുക്കണ്ടെന്ന് ഞാൻ എത്ര മനസ്സിൽ കരുതിയാലും എനിക്ക് കയറുമ്പോൾ എനിക്ക് വാങ്ങിക്കൊടുക്കാൻ തോന്നും കേട്ടോ. പാവം, അവൾ അതല്ലേ കഴിക്കത്തുള്ളൂ, അവൾക്ക് എന്തെങ്കിലും വാങ്ങാമെന്നുള്ള രീതിയിൽ കയറിയാൽ ഞാൻ അങ്ങനെ എന്തെങ്കിലും സാധനം വാങ്ങും, അല്ലെങ്കിൽ ഒന്നും വാങ്ങില്ല, കയറത്തൂല്ല. അപ്പോൾ ചീമ കിണ്ണത്തപ്പൊക്കെ വാങ്ങുമ്പോൾ എന്തായാലും അവൾ നോക്കിയിരിക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഒരു ബർഗർ വാങ്ങാമെന്ന് എഴുതിയിട്ടൊരു ബർഗർ വാങ്ങി. പിന്നെ കഴിഞ്ഞ ദിവസം യോഗേർട്ടിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോക്കിയപ്പോൾ ഇവിടെ യോഗേർട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ യോഗേർട്ടും വാങ്ങി. പിന്നെ ഒരു സ്വീറ്റ് പപ്സ് പോലത്തെ ഒരു സാധനവും കൂടി വാങ്ങി. അത് ഒരെണ്ണേ വാങ്ങിയുള്ളൂ. വീട്ടിലൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. സ്വീറ്റ് പപ്സ് ഒന്നും അങ്ങനെ അധികം വീട്ടിൽ പോവില്ല, എങ്കിലത് കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നിയിട്ട് ഒരെണ്ണം വാങ്ങി. അങ്ങനെ അത്രേ വാങ്ങിയുള്ളൂ. ജ്യൂസും വാങ്ങി കേട്ടോ. ചീമയ്ക്ക് ഗ്രേപ്പ് ജ്യൂസ് പറഞ്ഞു, ഗ്രേപ്പ് ജ്യൂസ് കൊണ്ടു തന്നു. നല്ല വലിയ ഗ്ലാസ്സിലാണ് കൊണ്ടുവന്നത്. 60 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കരുതിയത് പതയായിരിക്കുന്നു, പക്ഷെ കുടിച്ച് കുടിച്ച് വന്നപ്പോൾ പതയൊന്നും അല്ല കേട്ടോ, അത് ഗ്രേപ്പ് ജ്യൂസ് അങ്ങനെയാണ് കിട്ടുന്നത്. നല്ല ഫുൾ കംപ്ലീറ്റും ജ്യൂസ് തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞു, പക്ഷേ പൈനാപ്പിൾ ചേട്ടൻ മധുരം ഇട്ട് കളഞ്ഞു കേട്ടോ. പക്ഷേ ജ്യൂസ് നല്ലതായിരുന്നു, ഗ്രേപ്പ് ജ്യൂസ് നല്ലതായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. അതെ, പീച്ച് ഫ്ലേവറിലെ യോഗേർട്ടാണ് വേദയ്ക്ക് എടുത്തത്. ഞാൻ ആരോ നെയിൽ പോളിഷ് ഇട്ടിരിക്കുന്നത് നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞ് 2-3 പേര് കമൻറ്റ് ഇട്ടേക്കുന്നത് കണ്ടു. അത് ഞാൻ സുഡിയോയിൽ കയറിയപ്പോൾ എനിക്ക് ഒരു നല്ല ഡാർക്ക് ഒരു കോഫി ബ്രൗൺ, കോഫി ബ്രൗണും അല്ല, അതിനെക്കാട്ടി ഡാർക്ക് ബ്രൗൺ കളറിൽ ഒരു ഷെയ്ഡ് ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതാണ്. എനിക്ക് പറഞ്ഞാൽ എൻ്റെ നെയിൽ ഒട്ടും ഹെൽത്തി അല്ല. ഈ ഹെൽത്തി അല്ലാത്ത നെയിലിൽ നെയിൽ പോളിഷ് ഇട്ടാൽ വീണ്ടും അൺഹെൽത്തി ആവും, പെട്ടെന്ന് ഒടുങ്ങി പോകും കേട്ടോ. എൻ്റെ നെയിൽ ഇത്രേ വളരത്തുള്ളൂ, കുറച്ചുകൂടെ വളരാമെന്ന് പറഞ്ഞ് വിട്ടാൽ ഒടുങ്ങി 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 പോവും. ഇപ്പുറത്തെ റൈറ്റ് ഹാൻഡിൽ എൻ്റെ നെയിൽ വളരത്തേ ഇല്ല കേട്ടോ, പൊടുങ്ങി പൊടുങ്ങി പോവും. അപ്പോൾ എൻ്റെ നെയിൽ ഒട്ടും ഹെൽത്തി അല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നെയിൽ പോളിഷ് ഇടാത്തത്. നെയിൽ പോളിഷ് ഇട്ടാൽ പെട്ടെന്ന് തന്നെ ആ പൊടിക്കുന്നത് കൂടെ പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ നെയിൽ പോളിഷ് യൂസ് ചെയ്യാറേ ഇല്ല. അപ്പോൾ ഇങ്ങനെ സുഡിയോയിൽ കയറിയപ്പോൾ ഒരു കളർ കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി, അങ്ങനെ ഞാൻ ജസ്റ്റ് ഇട്ട് നോക്കിയതാ കേട്ടോ. എന്നിട്ട് സാധനവും വാങ്ങി ജ്യൂസും കുടിച്ച് ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും ദേ ഇത് എന്തോ മറ്റേ ഇങ്ങനെ പപ്പടം പോലത്തെ സാധനം ഉണ്ടല്ലോ, അരിയിൽ എന്താ ഒരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ വറുത്തുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാ സ്നാക്സും ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ABCD biscuit വേദ കഴിക്കുമോ ഇല്ലയെന്ന് അറിയത്തില്ല, അതുകൊണ്ട് വാങ്ങിച്ചില്ല. വേദയുടെ വീട്ടിൽ ചെന്ന് ചോദിച്ചപ്പോൾ വേദയ്ക്ക് വേണ്ട, പണ്ട് കഴിക്കുമായിരുന്നു, എനിക്കിപ്പോൾ ഇഷ്ടമല്ല എന്നൊക്കെ പറയും. അപ്പോൾ വാങ്ങാത്ത എന്തായാലും നന്നായിട്ടോ. എന്നിട്ട് വീട്ടിൽ വന്ന് ഊണെല്ലാം കഴിച്ചു. ഞാനൊരു കുഞ്ഞുറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് വന്നപ്പോഴേക്കും, അല്ല, ഞാൻ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഉള്ള കേട്ടോ, അമ്മ ദേ ഒരു അമ്മയുടെ പഴയ നൈറ്റി എടുത്ത് വേദയ്ക്കൊരു പെറ്റിക്കോട്ട് തച്ച് നോക്കുക കേട്ടോ. ആ അമ്മ എവിടെന്നാ ഈ ഒരു എന്താണ് മെഷീൻ വാങ്ങിച്ചത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് പഴവങ്ങാടിയിൽ എവിടെ നിന്നാണ് അമ്മ വാങ്ങിയത് കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള മെഷീനാണെന്ന് അമ്മ പറഞ്ഞു. ബട്ടൺസ് സ്റ്റിച്ച് ചെയ്യാം, ബട്ടൺ ഹോൾ ഇടാം, എല്ലാ കാര്യങ്ങളും സ്റ്റിച്ച് ചെയ്യാൻ നന്നായിട്ട് അറിയുന്നുള്ളവർക്ക് നല്ല ഉപയോഗമുള്ളൊരു മെഷീനാണെന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ 10-12,000 എബോ എന്തോ ആയി കേട്ടോ. അപ്പോൾ ഇത് നല്ല തയ്ക്കാനറിയാം അമ്മയ്ക്ക്. ചെറിയ രീതിയിൽ കീറിയതും പറഞ്ഞതൊക്കെ തയ്ക്കാനറിയാമെന്നല്ലാണ്ട് അമ്മയ്ക്ക് അങ്ങനെ അമ്മ വലിയ തയ്യൽക്കാരിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബൊക്കെ നോക്കി പഠിക്കാൻ ഞാൻ ജിമയും കൂടി പറഞ്ഞു. നൈറ്റെങ്കിലും അമ്മയ്ക്ക് വാങ്ങി തനിയെ സ്റ്റിച്ച് ചെയ്തിടാമല്ലോ, ഇത്രയും പൈസ കൊടുത്ത് ഈ സാധനം വാങ്ങിച്ചതല്ലേ. അപ്പോൾ അങ്ങനെ അമ്മ അനിയത്തിക്ക് പെറ്റിക്കോട്ട്, പക്ഷേ അനിയത്തിക്കല്ലല്ലോ ചീമയ്ക്ക്, ഷേ വേദയ്ക്ക് പെറ്റിക്കോട്ട് തയ്ക്കാനുള്ള പരീക്ഷണത്തിൽ അവിടെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മെഷീനിൽ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ അമ്മ ഈ ഡൈനിങ് ടേബിളിൽ വെച്ചാട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. എല്ലാം നല്ല ഇലക്ട്രിക്കലുള്ള നല്ല സാധനം കേട്ടോ. ആ സമയം ചീമയാണ് വേദയെ ചോദിക്കുന്നത്. വേദയ്ക്ക് പഠിക്കാൻ ശരിക്കും കൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ചോദിപ്പും കാര്യങ്ങളൊക്കെ നടന്നപ്പോൾ ഞാൻ പോയി ഒന്ന് കിടന്നു കേട്ടോ. നല്ല മഴയും, മഴയത്ത് മൂടി പുതച്ച് കിടക്കാൻ എന്താ സുഖമെന്നറിയോ. അങ്ങനെ ഉറക്കം വന്നിട്ട് വയ്യ. അതുകൊണ്ട് ഉറക്കമല്ല, ഭയങ്കര ക്ഷീണവും ആ മഴയുടെ ഒരു സുഖമൊക്കെ കണ്ടിട്ട് ഞാനെന്ത് ചെയ്തു, പതിയെ പോയി കിടന്നു കേട്ടോ. പോയി കിടന്നപ്പോൾ എല്ലാ ചീമയും വേദയും കൂടി മാറി തിരിഞ്ഞും എന്നെ ഫോണിൽ വിളിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ എന്ത് ചെയ്തു, ഫ്ലൈറ്റ് മോഡിലിട്ടിട്ട് കിടന്നു. അപ്പോഴേക്കും വൈഫൈ ഓണായിരുന്നു കേട്ടോ. ഇവർ വാട്സപ്പിൽ വിളിക്കാൻ തുടങ്ങി. കിടക്കണ കിടപ്പ് സുഖമൊന്നും ആയില്ല, പക്ഷേ എങ്കിലും ഞാൻ ഒന്ന് മയങ്ങി കേട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു മൂടി പുതച്ച് കിടക്കാനായിട്ട്. എന്നിട്ട് ഞാൻ ഉറങ്ങി എണീറ്റ് വന്നപ്പോഴേക്കും വേദയ്ക്ക് പെറ്റിക്കോട്ടെല്ലാം തയ്ച്ച് അടുത്ത് അമ്മയും ചീമയും വേദയും കൂടി ഉറങ്ങാനുള്ളൊരു ശ്രമമായിരുന്നു കേട്ടോ. ഞാനുണ്ട് മോള്, ഞാൻ ഉറങ്ങാൻ സമ്മതിച്ചില്ല. അച്ഛനകത്ത് കയറി കിടന്നു. ഇവർ ചുമ്മാ ഒന്ന് കിടക്കാൻ നിന്നതും ഞാനൊരു അരമണിക്കൂർ കേട്ടോ ജസ്റ്റ് ഒന്ന് കിടന്നിട്ട് എണീറ്റതേ ഉള്ളൂ. അപ്പോഴേക്കും ഇവർ കിടന്നുറങ്ങാനുള്ള പരിപാടിയായിരുന്നു. എല്ലാത്തിനും ഞാൻ കുത്തി എണീപ്പിച്ചു കേട്ടോ. ഒന്നിനും ഉറങ്ങാൻ വിട്ടില്ല. ഞാനൊട്ട് ഉറങ്ങുകയും ചെയ്ത് ഇതിനെ ഇനി ഉറങ്ങാനും സമ്മതിച്ചില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ എല്ലാവരും ഭയങ്കര അഭിനയം ഉറങ്ങും പോലെ, പക്ഷെ ആരും ഞാൻ ഉറങ്ങാൻ വിട്ടില്ല. പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. നല്ല ഇരുണ്ട് മൂടി മഴയൊക്കെ പെയ്തിട്ട് നല്ല തണുത്ത്, നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര തണുപ്പൊന്നുമില്ല, ചൂടിപ്പോഴും ഉണ്ട്. എങ്കിലും മഴയത്തിങ്ങനെ മൂടി പുതച്ച് ഫാനൊക്കെ ഇട്ട് കിടക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെ. ഇനി നാളെ വേദയ്ക്ക് സ്കൂളുണ്ട്, രാവിലെ എഴുന്നേക്കണം, അതേ ഉള്ളൊരു വിഷമം കേട്ടോ. ഈ മഴ മിക്കവാറും നാളെ രാവിലെയൊക്കെ ഉണ്ടാകും. ഭീകര മഴയല്ല എങ്കിലും പെയ്ത് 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 നിൽപ്പുണ്ട് കേട്ടോ. എന്തായാലും കൂളായിട്ടുണ്ട്. ട്രിവാൻഡ്രം ഒന്ന് മൊത്തത്തിൽ കൂളായി നിൽക്കുകയാണ്. ഇനി ദീപാവലി കഴിയുന്നത് വരെ മഴയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുപോലെ ഒരുപാട് പേര് ഇന്നലെ ഒരുപാട് പേരുകൾ നമുക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
നമുക്കൊരുപാട് പേര് നമ്മൾ ഷോർട്ട് ലിസ്റ്റിൽ വെച്ചിരിക്കുന്ന പേരുകളൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട നല്ല പേര്, നമുക്കല്ല ചീമയ്ക്കും സച്ചിനും ഇഷ്ടപ്പെടണമല്ലോ, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പേര് അവർ സെലക്ട് ചെയ്തിടും കേട്ടോ. അപ്പോൾ വേദയ്ക്ക് സ്റ്റിച്ച് ചെയ്ത പെറ്റിക്കോട്ട് ദേ ഇതാണ്. തുണി കട്ട് ചെയ്ത് വന്നപ്പോൾ ലെങ്ത് ഇല്ലാതായി പോയിന്ന്. പക്ഷെ അമ്മ എങ്കിലും ഒരുവിധം സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. ഫ്രണ്ടിലൊക്കെ പ്ലീറ്റൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്തു, ബാക്കിലോട്ട് വന്നപ്പോൾ പ്ലീറ്റും ഇല്ല ഒന്നുമില്ല. എങ്കിലും കുഴപ്പമില്ല, കുറച്ചൊന്ന് ഇറുക്കമുണ്ട്, ഇറക്കം ഓക്കെയാണ്, എങ്കിലും കുഴപ്പമില്ല കേട്ടോ. നല്ല തുണി എടുത്ത് കൊടുത്താൽ അമ്മ ഒന്ന് പഠിക്കും. ഇതുപോലെ നൈറ്റിയിലൊക്കെ തച്ച് പഠിച്ചിട്ട് നല്ലൊരു തുണി എടുത്ത് കൊടുത്താൽ അമ്മ നല്ല പെറ്റിക്കോട്ടൊക്കെ തച്ച് തരും. വേദയ്ക്ക് വീട്ടിലൊക്കെ ഇടാൻ ഭയങ്കര സുഖമായിട്ടിടാം. ഞാൻ പറഞ്ഞു 2-3 സ്കേർട്ടൊക്കെ തച്ച് തരാൻ പറഞ്ഞു. അപ്പോൾ തച്ച് തച്ച് പഠിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ എടുക്കാമല്ലോ. വേദയൊന്നും ഒരുപാട് സ്കേർട്ടും ബ്ലൗസും ഒന്നും യൂസ് ചെയ്യില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ വേണമെങ്കിൽ ചെറിയ രീതിയിൽ നോക്കാമല്ലോ, യൂട്യൂബിലൊക്കെ നോക്കി പഠിക്കാൻ പറഞ്ഞു. അപ്പോൾ പഠിക്കുമായിരിക്കും. എന്നിട്ട് ദേ വേദ വീണ്ടും പഠിക്കുകയാണ്. പഠിച്ച് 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 മലയാളം ആയതുകൊണ്ട് കുറച്ചൊന്ന് റിലാക്സ് ചെയ്താണ് പഠിക്കുന്നത്. അപ്പോൾ ഇന്ന് ട്യൂഷൻ ടീച്ചർ അമ്മ നേരത്തെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ടാണ് അമ്മ ചോദിക്കാത്തത്. എല്ലാം അമ്മ നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ ആ ഒരു ജോലിയിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. ഭയങ്കര റിലാക്സ് ആയിട്ട് ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കംപ്ലീറ്റ് ഡിസ്കഷൻ ബേബിയെ പറ്റിയാട്ടോ. ബേബി വരുന്നതും ബേബിക്ക് ഓരോ സാധനം വാങ്ങുന്നതും ഈ പറഞ്ഞ പോലെ പേരിടുന്നതും ഒക്കെ ആയിട്ട് ഭയങ്കര ഡിസ്കഷനാണ് എപ്പോഴും. അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്നപ്പോൾ ഞാൻ ഏട്ടനെ വിളിച്ച് പറഞ്ഞു, ഏട്ടാ പോണ്ടേ വരുമോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടനൊരു 4:30 5 മണിയൊക്കെ ആയപ്പോൾ വന്നു കേട്ടോ. നല്ല മഴയുണ്ട്, നല്ല ക്ഷീണമുണ്ട്. പിന്നെ അമ്മ ഒരു ചായ എല്ലാം ഇട്ടു. ചായയൊക്കെ കുടിച്ച് നല്ല ഏലക്ക ചായയൊക്കെ ഇട്ട് കുടിച്ചു. കുടിച്ചിട്ട് നേരെ നമ്മളതേ തിരുമല വീട്ടിലേക്ക് പോവാണ്. പോവും വഴി ചീമ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഇന്നലെ ചീമ പോവാനായിട്ട് വന്ന ആളാണ്, ഞാനാണ് പിടിച്ച് നിർത്തിയത്, ഞാൻ തിരിച്ചാക്കി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏട്ടൻ കാർ എടുത്തിട്ടാണ് വന്നത്, അതുകൊണ്ട് ചീമയാക്കി കൊടുക്കാൻ പറ്റി. നമ്മൾ നേരെ വീട്ടിൽ പോയി. മഴ നല്ല കാര്യമായിട്ട് ഇങ്ങനെ പെയ്ത് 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 പൊടിഞ്ഞ് പൊടിഞ്ഞ്, കാര്യമായിട്ടല്ല പൊടിഞ്ഞ് പെയ്ത് തോർന്ന് അങ്ങനെയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. എന്തായാലും നല്ല ക്ലൈമറ്റ് നിൽക്കുകയാണ്. ഇനി വേദയുടെ എക്സാമൊക്കെ കഴിഞ്ഞിട്ടേ നെട്ടയത്ത് പോകത്തുള്ളൂ കേട്ടോ. ഇതിനിടയ്ക്ക് പോകുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഇനി വേദയ്ക്കുള്ള എക്സാം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെയും മറ്റന്നാളും ഒക്കെ ട്യൂഷനുണ്ട് വേദയ്ക്ക്. ഇനിയും നെട്ടയത്ത് പോകത്തില്ല. ചീമ ഇനി പോകത്തില്ല. ചീമ കുറച്ച് ദിവസം കൊണ്ട് അവിടെ ആയിരുന്നു. അവിടെ സച്ചുവിൻ്റെ വീട്ടിലെല്ലാവർക്കും പനിയൊക്കെ ആയതുകൊണ്ട് നെട്ടയത്തായിരുന്നു. എന്നിട്ടാണ് ചീമ അങ്ങ് പോയത്. പോയിട്ട് ഇന്നലെ വന്നിട്ട് പോണം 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 എന്ന് ഞാൻ ഇവിടെയല്ലേ എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ബഹളം വെച്ച് ഞാൻ പറഞ്ഞ്. അപ്പോൾ നമ്മൾ തിരുമല വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഈ എക്സാമൊക്കെ ആയതുകൊണ്ട് ഈ മാത്സും ഇതൊക്കെ ആകുമ്പോൾ നമ്മളെവിടെയെങ്കിലും പോയാലും അവൾ പഠിക്കത്തില്ല. സയൻസ്, SS, GS ഒക്കെ ആകുമ്പോൾ പഠിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് എങ്ങും പോയില്ല. അത് മലയാളം ഞാൻ പറയാം ആയതുകൊണ്ടാണ് പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നിപ്പോൾ നമ്മളിവിടെ നിൽക്കുകയില്ലേ, അന്ന് എക്സാമൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വരാതെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് സോപ്പിട്ടാണ് ചീമയെ പിടിച്ച് നിർത്തിയത് കേട്ടോ. ഇനിയിപ്പോൾ ചീമയെ ഉടനെ നെട്ടയത്ത് പോവില്ല, നമ്മളും ഉടനെ നെട്ടയത്ത് പോവില്ലെന്നാണ് നിഗമനം. ഇങ്ങനെ പറയുകയും ചെയ്യും, എല്ലാ ആഴ്ചയിലും പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ചീമയെ നമ്മൾ താഴെ ആക്കി കൊടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇനിയും വേദയ്ക്ക് പഠിക്കാനുണ്ട്. വേദയെ പഠിക്കാനിരുത്തിയിട്ട് ഞാൻ വന്നൊരു ടാറ്റാ ബൈ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വിശേഷം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നാളെ നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ ബൈ. ഞാൻ ടാറ്റാ ബൈ പറഞ്ഞത് വന്നില്ലെന്ന് തോന്നുന്നു. ശരി, ടാറ്റാ ബൈ.